നെയ്യാറ്റിൻകര കുന്നത്തുകാൽ വണ്ടിത്തടത്ത് 2.5 കിലോ കഞ്ചാവുമായി ഒരാൾ അറസ്റ്റിൽ. തിരുവനന്തപുരം പേയാട് സ്വദേശിയായ 30 വയസ്സുള്ള വിഷ്ണുവിനെയാണ് നെയ്യാറ്റിൻകര എക്സൈസ് സംഘം പിടികൂടിയത്. ഒഡീഷയിൽ നിന്നും കഞ്ചാവുമായി ട്രെയിൻ മാർഗം നാഗർകോവിലെത്തിയ ശേഷം അവിടെ സൂക്ഷിച്ചിരുന്ന ഹീറോ ഹോണ്ടയുടെ ടൂ വീലറിൽ തമിഴ്നാട് അതിർത്തി വഴി തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകുന്നതിനിടയിൽ കുന്നത്തുകാൽ വണ്ടിത്തടത്ത് വാഹന പരിശോധനയിൽ വിഷ്ണുവിനെ പിടികൂടുകയായിരുന്നു. വിഷ്ണു ബാഗിൽ കഞ്ചാവ് സൂക്ഷിച്ച് ടൂ വീലറിന്റെ മുന്നിൽ വെച്ച് കൊണ്ടുവരികയായിരുന്നു. വിഷ്ണു മലയൻകീഴ് പോലീസ് സ്റ്റേഷനിലും അടിപിടി കേസിലെ പ്രതിയാണ്. ഇയാൾ ഒഡീഷയിലും ആന്ധ്രയിലും എത്തി കഞ്ചാവ് വാങ്ങി തിരുവനന്തപുരം പേയാട് ഭാഗങ്ങളിൽ വിൽപ്പന നടത്തുന്നതാണ് പതിവ്. എക്സൈസ് സംഘം 2 മാസമായി ഇയാളെ നിരീക്ഷിക്കുകയായിരുന്നു. നെയ്യാറ്റിൻകര എക്സൈസ് ഇൻസ്പെക്ടർ അജയകുമാറും സംഘവുമാണ് പ്രതിയെ പിടികൂടിയത്.
തമിഴ്നാട് നിന്നും ഈ കഞ്ചാവ് പോലുള്ള നിരോധിത വസ്തുക്കൾ കേരളത്തിലേക്ക് കടത്തുന്നു എന്നുള്ളൊരു വിവരം ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഈ ഭാഗത്ത് നിരീക്ഷണം കർശനമാക്കിയിരുന്നു. പിന്നെ ദിവസം രാവിലെ ഈ വിഷ്ണു എന്ന് പറയുന്ന 30 വയസ്സുള്ള വിഷ്ണു, ഇയാളൊരു ബൈക്കിൽ 2.6 കിലോഗ്രാം കഞ്ചാവുമായിട്ട് തമിഴ്നാട് ഭാഗത്തു നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നത് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അയാൾ ബൈക്കിൽ വന്ന് വരികയായിരുന്നു. അയാൾ പേയാട് സ്വദേശിയാണ്. അയാൾ പേയാട് ഭാഗങ്ങളിൽ വിൽപ്പന നടത്തുന്നതിനാണ് ഈ സാധനം കൊണ്ടുവന്നതെന്ന് പറയുന്നുണ്ട്. തുടർന്നും അന്വേഷണം നടത്തും.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.